Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ചേച്ചിക്കും വിക്കിക്കും എല്ലാവർക്കും സർപ്രൈസ് കൊടുത്താണ്. ഇന്നലെ വിജിത ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നാണ് വളകാപ്പ്, ഇന്നാണ് വിജിത വരുന്നത്. അപ്പോൾ നമ്മൾ അവളുടെ എന്നെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല. കാരണം ഞാൻ വിളിച്ചപ്പം മിണ്ടാതിരുന്നു അവിടെ, ഞാനൊന്നും വരുന്നില്ല, മേമേ വാ മേമേ പറഞ്ഞപ്പോൾ പോടി എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞതാട്ടോ. അപ്പൊ എന്തായാലും അവൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ വന്നു വെച്ചാ. അപ്പോൾ അവള് വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹലോ, അപ്പൊ നമ്മള് ഇന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ, ഇന്നാണ് വളകാപ്പ്. അപ്പോ എന്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാണ്ട് ഇവിടെ എന്റെ കണ്ണപ്പനെ ഇരിക്കുന്നുണ്ട്.
കണ്ണാ,
കണ്ണാ, നമുക്ക് ഇവിടെ തൂക്കല്ലേ വീട്ടിലേക്ക്?
ഞാൻ കൊണ്ടുപോകും.
ഇവിടെ തൂക്കല്ലേ?
ഞാൻ കൊണ്ടുപോകും.
നിനക്കുമ്മാ തൂക്കല്ലേ?
പിന്നെ
ഇവിടെ ഞങ്ങൾ വീട്ടിലേക്ക് തൂക്കുകയാണ് കേട്ടാ. ഞങ്ങൾ ഇവിടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇതിന്റെ പുറകിൽ ആര് ഏത് ശക്തി വന്നാലും ഞങ്ങൾ നിഷ്പ്രയാസം തള്ളിയിട്ടിട്ട് ഞങ്ങൾ കൊണ്ടുപോകും. ഞങ്ങളുടെ തക്കുടൂനെ ഞങ്ങളുടെ തക്കുടൂനെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. ഞാൻ കണ്ണനെയും കൊണ്ടുവന്നത് ഇട്ട തക്കുടു തക്കുടു പെണ്ണിനെ പറഞ്ഞാ പിന്നെ എന്താണ് പെണ്ണ്
എന്റെ അച്ഛൻ എപ്പോഴും കളിക്കുക ചെയ്യാ. ഇന്ന് അവിടെ പറ്റിയിട്ടില്ല.
പെണ്ണിന് പറഞ്ഞാ എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും വന്ന പെണ്ണ് അവരിനിട്ടിട്ട് ഇങ്ങനെ ഇതാക്കും പെണ്ണ്. തക്കുടു തക്കുടു കുളിക്ക് തക്കുടു. ഞങ്ങളൊക്കെ കുളി കഴിഞ്ഞു. തക്കുടുവിന്റെ കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. തക്കുടു എന്റെ ഒരു പൊട്ടൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോ വിജിത ചേച്ചി വരാൻ കാത്തിരിക്കുകയാണ് കണ്ണൻ.
ഇങ്ങോട്ട് കാണിക്ക്.
അതാ അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം, നിങ്ങൾ അവിടെ ഇരിക്കുമ്പോ കാണിക്കണ്ടെന്ന് പറഞ്ഞു.
ഇപ്പഴും കാണിക്ക്. ഞാൻ പോയിട്ട്.
അതെ, അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയാ, വിജിത ചേച്ചി വരും.
ആണോ?
വിജിത ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഇല്ലടാ കണ്ണാ. നമ്മുടെ സുന്ദരിയുടെ ഇങ്ങട്. അപ്പൊ നമ്മളെ സുന്ദരിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിൽക്കുക, അവിടെ എവിടേക്ക് പോണ്? അപ്പൊ നമ്മളെ സുന്ദരിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇനി ചന്ത ചന്ത ആ ശരി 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 ചന്ത. ഇനി ഇവിടെ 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 നോക്കട്ടെ. ഐ ചന്തക്കാരി ചന്ത നോക്കട്ടെ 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 ചന്തായി നോക്കട്ടെ. ആ ആ ആ വാ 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 എന്നെ വാവാന്നാട്ടോ വിളിക്കുന്നത്. ഞാനും നിക്ക്. ഒരു മത ഒരു മത ഒരു മത ഒരു മത. പൊട്ടെവിടെ? പൊട്ട് പൊട്ടെവിടെ? ആ ആ ഞാട്ടെ ഞാട്ടെ പൊട്ടെവിടെ? പൊട്ട് പൊട്ടെവിടെ കുഞ്ഞിൻ്റെ? ഒരു പൊട്ട് വെക്കട്ടെ കാട്ട് കാട്ടെ, ഒരു പൊട്ട് വെക്കട്ടെ. ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്.
ചീപ്പ് എടുത്തിട്ട് വരുമോ? ചീപ്പ് എടുത്തിട്ട് വരുമോ? ഒരു ഉമ്മതാ ഇത് കേട്ടെ. ചീപ്പ് ചീപ്പ് വാങ്ങിച്ചിട്ടാ പോയിട്ട്. നിക്ക് നിക്ക് നിക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. ആ ആക്കി ആക്കി ആക്കി. അത് ഇത് ലിപ്സ്റ്റിക് അല്ല, ഇത് കൺമഷിയാണ്, ഐബ്രോ പെൻസില്. എന്ത് കിട്ടിയാലും കൊണ്ട് തേക്കണ അവിടേക്കാ. ഇത്ര നീളേ ഉള്ളൂ, അപ്പോഴത്തേനും ലിപ്സ്റ്റിക് വേണം. ബാ നോക്കട്ടെ നോക്കട്ടെ, ചന്ത നോക്കട്ടെ, ചന്ത ചന്ത നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കാട്ടെ എനിക്ക് നോക്ക് നോക്കട്ടെ, ചിരിക്ക് ചിരിക്ക് സുന്ദരി പെണ്ണെ. ഒരു കള്ളിയാട്ടോ. ഞാൻ ഉണ്ണിവാവയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ എടുക്കുന്നത്. അതെടുക്കണ്ട, ചന്തായിട്ടുണ്ട്, എടുക്കണ്ട കേട്ടോ. ചന്ത നോക്കട്ടെ, ചിരിക്ക് നോക്കട്ടെ, ചിരിക്ക് ചിരിക്ക്, എങ്ങനെ ചിരിക്കുക, ചിരിക്ക്, ഈ പറ ചിരിക്ക്, വാവാ വിളിക്ക്, വാവാ വിളിക്ക്. ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ അത്. വാവാ വിളിക്ക്. തക്കടു തക്കടും ഇങ്ങോട്ട് നോക്ക്. ഇതല്ല എടുക്കാനാണിച്ച് പിന്നെ എന്തിനിട്ടെന്ന്? ഒന്നും എടുക്കണ്ട, അവിടെ വെക്കിയോടെ. ഒക്കെ എടുക്കാനാണിച്ച് പിന്നെ എന്തിനിട്ടെന്ന്? കൊടുത്തു ഒന്ന്. ആ ഒന്നും കിട്ടിയില്ലേ? മിണ്ടാതിരിക്കണം കുട്ടികള്, അനക്കും കിട്ടും. പൊട്ട എടുത്ത അത്ര തന്നെ അടി തന്നെ കിട്ടും എൻ്റെ അടുത്ത്. ആ ഒന്ന് എടുക്കുന്നോട്ടെ, ധൈര്യം ഉണ്ടച്ചാ. മേക്കപ്പ് ചെയ്ത് വന്നിട്ട് പുരുവത്തിനൊക്കെ കാണിച്ചിരിക്കും നോക്ക്. വലിയ ആളാന്നാ വിചാരം. വലിയ ആളാണോ? മരുന്നെടുക്ക് മരുന്നെടുക്ക്, കണ്ണ മരുന്നെടുത്തിട്ടാ, മരുന്നെടുക്കട്ടെ. വായിലുണ്ട്, വായിന്നെടുക്ക് വായിന്നെടുക്ക് കുഞ്ഞാവേ, തക്കുടുത്ത് വായിന്നെടുക്ക് വായിന്നെടുക്ക് വായിന്നെക്കടി വായിന്നെടുക്ക്, അടി എടു, മരുന്നെടുത്തിട്ട് വരും, വായിന്നെടുക്ക് ട്ടാ. ചിരിക്ക് നോക്കട്ടെ, ചിച്ചി തക്കട് ചിരിക്കടി.
நான் என்ன என்ன பார்க்கணும்?
தூள் பெருந்தூள்.
நீங்க மட்டும் வந்து நலங்கு வச்சுட்டு போறேன்னு நினைச்சிருக்கீங்க.
எப்ப வந்த?
ഏ
எப்ப வந்த?
എന്റെ അപ്പോ എന്താടി തക്കുടു ഇത്?
ഞാൻ ഞാൻ പറയില്ലേ അവള് കയറ്റി ഷോക്ക് എന്ന്. എന്താണ് സുന്ദരിയായിരിക്കണോ?
ഇന്നലെ ഇന്നലെ ഞാൻ വിചാരിച്ചു അത്ര വട്ടം ഫോൺ വിളിക്കുന്നുണ്ട് ഞാന്.
എന്ത് എടുത്തില്ലേ? എടുത്തല്ലേ മേമ്മ?
ഇല്ലേ?
ഏയ് തിരിച്ചു വിളിച്ചില്ലേ
ഇതവിടെ എന്താ സർപ്രൈസ് ഇത്?
മേമ? എന്താണ് പാവം, എന്താ പറയാ, ഒറ്റയ്ക്കാ വന്നിരിക്കണേ. ഓ
ശരിക്കും സർപ്രൈസ് അൺഎക്സ്പെക്റ്റഡ് ആണ്.
അതെ, അൺഎക്സ്പെക്റ്റഡ്. നീ വിചാരിച്ച ഞാൻ വന്നിട്ടുണ്ടെന്ന്? ഞാൻ അന്നീ രണ്ട് ഒരാഴ്ച മുമ്പ് കൂടെ വിളിച്ചപ്പോ എന്താ പറഞ്ഞത്, വെക്കിടി പോണ അവിടെ ഞാൻ.
ഞാൻ ഇല്ല, ഞാന് ഇന്നലെ അമ്മീൻ്റെ അടുത്ത് പറഞ്ഞു, മാം ഞാൻ സംസാരിച്ച് രണ്ട് മൂന്ന് ദിവസമായില്ലേ, അതുകൊണ്ട് ഇന്നലെ വിളിച്ചത്.
ആ ഞാനില്ലെങ്കിൽ ഇടയ്ക്ക് വിളിക്കും തക്കുടൂനെ കാണാ.
എന്നിട്ട് അമ്മ പറയണേ മേമയ്ക്ക് പൊരിഞ്ഞ തലവേദനയാണ്, നാല് ദിവസമായി എണിച്ചിട്ട് കഞ്ഞി വെള്ളമില്ലാണ്ട് കിടക്കാണ് പാവം.
ശരി, ആരത്?
ഇതാരാണിത്?
വാ വാ, ഇതാണ് ഞങ്ങളുടെ തക്കുടു, ഇതാണ് ഞങ്ങളുടെ തക്കുടുവിന്റെ അമ്മ, ഇതാണ് ഞങ്ങളുടെ തക്കുടുവിന്റെ അമ്മ.
സുന്ദരിയായിട്ടല്ലോ
ഞാനാ സുന്ദരിയായി കൊടുത്തത്, ഞാനാ സുന്ദരിയായി കൊടുത്തത്.
അമ്മടെ പോന്നത്. ഇതാരാണിത്?
അപ്പൊ ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ അവര് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ശരിക്കും എടുക്കാൻ പോകാൻ പറ്റില്ല. കാരണം കണ്ണനെ ഇവള് താഴേക്ക് വിളിച്ച് അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ശരിക്കും അവരിതൊന്നും കിട്ടിയില്ല. അപ്പൊ എന്തായാലും ശരി, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. പവിമോൾ സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവളുടെ കോസ്റ്റ്യൂം. അവരെന്തോ ഉച്ചയ്ക്ക് എന്തൊക്കെയോ അവർക്ക് ചടങ്ങുണ്ട്, അപ്പൊ അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. ഇത് എന്റെ ബെസ്റ്റിയുടെ കുട്ടിയാണ് കേട്ടോ. ബെസ്റ്റിനെ കാണാൻ വന്നിട്ടുണ്ട്. ബെസ്റ്റ് ഇതാ, ബെസ്റ്റ് ഇരിക്കണ. എങ്ങനെയുണ്ട്, സുഖാണോ?
ஆ ஆ நான் சொல் ஆ நேற்று தான் நைட்டு தான் தெரியும்.
ഞാൻ വന്നൊന്ന് അറിയോ? நேத்து தெரிஞ்சு அம்மா ஆ அப்படியா?
நைட்டு ஸ்வீட் கார்ன் வந்து மேமா வந்திருக்காங்கன்னு சொன்னாங்க. இல்லைன்னா எனக்கு தெரியாது.
സർപ്രൈസ് வந்துருச்சு.
சர்ப்ரைஸா? எனக்கே சர்ப்ரைஸா?
ഭരത് വരല്ലേ?
பரத் வரும், ஈவினிங் வரும். சைட்ல வேலை இருக்கு இன்னைக்கு, சாட்டர்டே இல்ல.
ശരി ശരി ശരി. എന്ത് തക്കുടു? എന്താ വേണ്ട, അവിടെ ഇത്ര നേരം കരയണിട്ടിരുന്നില്ല. അവരാൾക്കാരൊക്കെ വന്നിട്ട് ഇത് വെക്കണം കേട്ടോ. ഇത് രണ്ടാം വട്ടം ഞാൻ കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് വട്ടം വന്നപ്പോ ഞാൻ കൊടുത്തപ്പോ അവനൊരു വാക്ക് പറഞ്ഞു, അതെനിക്ക് കിട്ടണം. ഹലോ, എന്നാ
நீ ஏதாச்சும் போட்டு
പെണ്ണിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, ചായ പാത്രം എടുക്കുക.
പെണ്ണിന് ഇഷ്ട പെണ്ണിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആയിക്കോട്ടെ. അതാ തക്കുടു ചന്ദനം വെച്ചു കൊടുത്ത്.
എന്താണ് എൻജോയ് പண்றா അവൾ എൻജോയ് ചെയ്യും.
അപ്പൊ പെണ്ണും ചെക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഏയ് കോമഡി പറയുന്ന സമയമല്ലേ, ചായ കുടിക്ക്. റൂമ് കൊണ്ടുപോയിട്ട് ഞങ്ങളോട് പറയാ ഏട്ടനെ മാത്രം ഫോക്കസ് ചെയ്തെടുക്കണ്ട കണ്ണാന്ന്. അപ്പൊ അതാണ് ഇവര്.
இது அப்புறம் போடலாமா?
ഇതാണ് നിലങ്ങ
പിടിക്ക്, ഇത് പിടിക്ക്. പണിക്ക് വന്ന പണി നോക്ക്, വീഡിയോ പിടിച്ചിട്ടിരിക്കുന്നു.
നിലങ്ങ, ഇതെന്താ നിലങ്ങ വെക്കുക അങ്ങനെ എന്തോ കേട്ടോ പറയാ. ഒരു പ്ലേറ്റിലൊക്കെ സൗണ്ടാണ് ഇവിടെ ഭയങ്കരമായിട്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോ
பிங்கி.
അപ്പോൾ എല്ലാവരും അവിടെ തിരക്കാണ് കേട്ടോ. കണ്ടോ, ഇവിടെ കുറേ കുറേ ഇവർക്ക് കുറേ ആചാരങ്ങളുണ്ട് കേട്ടോ. ഈ നമ്മളവിടെ നമ്മളവിടെ പ്രഗ്നന്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഉള്ളൂ. എൻ്റെ സു- എൻ്റെ എൻ്റെ അപരം കണ്ട സുന്ദരി ഉണ്ടല്ലോ. ഏ അതെ അതെ, എൻ്റെ മക്കൾക്ക് ഇല്ല എൻ്റെ ചായ, പക്ഷെ എൻ്റെ എൻ്റെ ചേച്ചിയുടെ മക്കൾക്കൊക്കെ എൻ്റെ ചായയാണ് കേട്ടോ.
ഞാന് ഡെഡ് ബെഡിൽ ഇരുന്നിട്ട്.
മറ്റേ വേറെയുള്ള ഒരു കുട്ടി അവിടെ ഉണ്ടല്ലോ, ശരിക്കും വിശ്വസിച്ചാ ഇല്ലല്ലോ. മൂന്ന് വട്ടം പറഞ്ഞു, ക്ലൂ തന്നു, മനസ്സിലായിട്ടില്ല പൊട്ടിക്ക് പറഞ്ഞു, തന്നു.
അതെ, ക്ലൂ തന്നിട്ടില്ല.
ആ മേമ വന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും പറഞ്ഞു.
ആ, അത് പറഞ്ഞു.
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്റെ ബാഗ് എടുത്തിട്ട് വന്നിണ്ടാ?
അതും മാറും,
എലഞ്ചിപ്പഴം
അത് കൊണ്ടുവന്നിട്ടുണ്ട്, എലിച്ചി പഴം കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ.
അല്ലെങ്കിൽ ഒന്നാണ്.
മാം എടുക്കുന്നത് വേണമെങ്കിൽ അവർ വീഡിയോ എടുക്കണം.
നിക്ക് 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 നിക്ക്, നീ തൊടരുത്, കുറച്ച് നേരം ആട്ടെ, കുറച്ച് നേരം.
அங்க போடு, இங்க போடுன்றா.
ആ ആ പോട്ടെ പോട്ടെ പോട്ടെ, രണ്ടിലും പോടണം. ആ ശരി.
அடுத்து என்ன பண்ணோம்? நெக்ஸ்ட்
തക്കുടു
തൊട്ട് വെക്കുക.
ആ, വാங்க.
വാമ്മ.
அது மாதிரி ரெண்டு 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 வளையல்.
ரெண்டு ரெண்டு வளையல்.
ஐந்து அஞ்சு அஞ்சு ஐட்டம் அஞ்சு ஐட்டம் கொடுக்கணும். ഇതിട്ട് കഴിഞ്ഞിട്ട്
ഓ, റൂം കൊണ്ടെടുത്തരാം.
കൈക്ക് കൈക്ക്
கை இது மட்டும் வை. ஒரு துணி இந்த கட்சி நெத்தி தொடச்சு.
വിക്കിക്ക് വെക്കാൻ പറയണം. അവള് നോക്ക്, എനിക്ക് കൈക്ക്
ഞാൻ എന്ത്
ഏയ് നല്ല തലവേദനയാണ്, അതാണ് കോൾഡ് ആയിട്ടാണ് പേടിയാണ്.
ടവൽ
ഇത് ரொம்ப வலிக்குது அது மாதிரி.
വിജിത വാ, വിജിത വാ. ആ മേമ എടുത്തോ.
അടുത്തത് വാമ്മ.
അങ്ങനെ.
ഉണ്ട്.
வளையல் போடணும்.
சியா
ഉണ്ണി വളയിട്ട് കൊടുക്കടി.
கோல்டில் போடணும்.
ഓ, ഇവൻ ഇവൻ എന്റെ അടുത്ത് അഞ്ചായിരത്തൊന്ന് വെക്കാൻ പറഞ്ഞു, നിന്റെ അടുത്ത് സ്വർണ്ണം ഇടാൻ.
അല്ല, വാങ്ങി വെച്ചിട്ട്.
ആ, നമുക്ക് റൂമിലേക്ക് കൊണ്ടുപോയത് കഴിഞ്ഞിട്ട്.
തക്കു തക്കൂട്.
തക്കുട കൂട നമ്മൾ കൂട കൂട.
அவ்வளோதான், ஏரியா விட்டு போக மாட்டேங்க.
எப்படி பண்ண?
അഞ്ചേട്ടന് കാണുന്നില്ല.
எங்க தெரியல.
ஏய், நீ நீ வேணாம்.
അവിടെ സ്വർണ്ണ വള വേണം.
നീ വേണ്ട, നീ വേണ്ട, പിങ്കി വേണ്ട, പിങ്കി.
പിങ്കി பூ போட வைங்க.
ഇത് നമ്മൾ വെച്ചതിനെ നമുക്ക് തട്ടാട്ടോ തട്ട്.
அவ கொடுப்பாங்க அவளை.
നമ്മളവിടെ ഇങ്ങനത്തെ ആചാരമൊന്നും ഇല്ല, പക്ഷെ ഇവിടുത്തെ എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ. ഭയങ്കര ആചാരം കേട്ടോ.
അവൾ വേണ്ട, നീ വേണ്ട, നീ വേണ്ട.
ചിരിക്കണേ രണ്ടുപേരും.
ആ ആ போடு போடு.
ആ, വെരി ഗുഡ്.
ஆ
പിങ്കിമാ.
அது அங்க பாருடி.
புளியல.
നല്ല കുട്ടിங்க.
ഉണ്ടെന്നേ അറിയില്ല.
അതെ അതെ, ഇവള് വന്നു തുടങ്ങിട്ടോ കുട്ടി.
നോക്ക്, എന്നും അങ്ങനെ തന്നെ അവള് വന്ന.
കുട്ടി ഇത്ര ദിവസം കുട്ടി ഇത്ര ദിവസം ഇവിടെ ഒരു കുട്ടി ഇന്നലെ ഇവിടെ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ.
അമ്മ തുടയ്ക്ക് എന്താണ് അമ്മയ്ക്ക് വയ്യടാണ.
എന്താ കുട്ടി നല്ല കുട്ടിയായിരുന്നു. ഇപ്പൊ കുട്ടിയുടെ ഇതാണ്ടോ ഒരു അമ്മ അവള് വന്നു, അവള് വന്നു തുടങ്ങി കുട്ടിക്ക്. ഞങ്ങൾ ഇതാണ്ട് അവരൊക്കെ ഇതാ ഒരു വിധമൊക്കെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടോ. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ടാക്കിയ ഫുഡാണ്. ഞങ്ങൾ അമ്മ നാല് മണിക്ക് എണീച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. കണ്ണാ
നന്ദിയമ്മയ്ക്കൊന്ന് വിളിക്കേ.
ഒരു മിനിറ്റ്.
അഞ്ച് അപ്പൊ ഇങ്ങനെ ഏഴ് പേര്.
ഹലോ, അപ്പോൾ ഇതാണ് ഞാൻ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഒന്ന് രാവിലെ നാല് മണിക്ക് എണീച്ചുണ്ടാക്കിയതാണ് എൻ്റെ അമ്മ. ഒരു തോരനുണ്ട്, ഒരു മസാല ഉണ്ട്, പിന്നെ ഒരു മസാല ഉണ്ട്, സാമ്പാർ, പപ്പടം.
அப்பா வரமாட்டாரு. அப்பாவா? ம் அவங்க அங்க இது லேடிஸ்.
ഇതുണ്ടേ,
என்ன வேணும்?
ഇത് ന്യൂ ജനറേഷൻ മാരേജ് ആണ് കേട്ടോ.
பவி எடுக்க சொல்லு, பூ எடுக்க சொல்லு.
ചൈൽഡ് കൂടിയല്ല, ബേബി.
അയ്യോ അല്ലേ.
ഇപ്പൊന്നും അതില്ലല്ലോ, പ്രത്യേകിച്ച് ചോറ് ചോറ് കിട്ടില്ലല്ലോ.
അയ്യോ, ചെക്കനെവിടെ? കല്യാണി ചെക്കനെവിടെ? തക്കുടോ കക്കുടോ, കല്യാണി ചെക്കനെവിടെ?
ഇപ്പൊ അത്ര ചോറ് രാത്രി ആരും ഉണ്ണുന്നില്ല.
ഏ ചുണ്ടോക്കണി
നിങ്ങളെ തരുവരുള്ളൂ. ഞാനും
ആ ചോറ്.
ചുണ്ടോക്കണി.
പവി എടുக்க சொல்லு.
ആ
ഈ പവീന്ന് പവീനെ വിളിച്ചിട്ട് പോവാണ് കേട്ടോ.
ഈന്നാ വിളിക്കുക. ഈ പവീ കിട്ടാതെ ഈ
കണ്ണാ ഫുഡ് കഴിക്കണോ?
അവല്ലേ.
കണ്ണൻ കഴിക്കാനുണ്ട്. കണ്ണൻ കണ്ണൻ നാണാണേ.
പുതിയ വാ.
ഹലോ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്നത് എന്താണ് ഇതേട്ടോ? എലിഞ്ചിപ്പഴം കണ്ടിട്ട് മുഖം കണ്ടോ?
എന്റെ അപ്പൊ എത്രയാണ് മേമ കടയിനെ വാങ്ങിട്ട് തോന്നുന്നു.
അവിടുന്ന് വിളിച്ച ഉയരെടുക്കും. മേമേ എലിച്ചിപ്പഴം കൊണ്ടുവരുമോ, എലിച്ചിപ്പഴം കൊണ്ടുവരുമോ?
അതെ, എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കാം.
അതെ, ഇത് അധികം നീ തന്നെ. പിന്നെ തക്കുടിൻ്റെ ഉടുപ്പൊക്കെ ഇഷ്ടമായ?
ഓ സൂപ്പറായിട്ടുണ്ട്. പിന്നെ എൻ്റെ മേക്കപ്പ് സെറ്റ്.
അതെ, ഇതവിടെ ഞാൻ അന്ന് എടുത്തു വെച്ചതാണ്.
അതെ, എല്ലാത്തിനും എൻ്റെ അമ്മയാണ് കാരണം.
ശരിപ്പഴും കിട്ടിയല്ലോ.
അതെ, എന്താല്ലേ മേമേ ഇത് എത്ര ദിവസം അവിടെ
ആ മാം ഇന്നലെ അവിടെ ഇന്നിവിടെ എത്ര നേരം ഇവിടെ കാട്ടി.
റിവ്യൂ ചിലപ്പോ വിചാരിക്കും ഇതെന്താ ചെന്നൈയിൽ ഇവിടെ ഒന്നും കിട്ടില്ലെന്ന്, പക്ഷെ ഇവിടെ കിട്ടില്ല. അതന്നെ എന്താ ടേസ്റ്റ് എന്താ പറയാ.
എന്താ കഴി കഴിച്ചിട്ട് എന്താ കാട്ടി?
നല്ല ഇഷ്ടമുണ്ട് അതൾക്ക്.
ഓ, ഇവിടെ കിട്ടില്ലല്ലോ.
സൂപ്പർ.
എന്താ ഞങ്ങള് ഇടയ്ക്കൊക്കെ വ- പണ്ട് ഞാൻ ഇതിന് അഡിക്റ്റ് ആയിരുന്നു. ഇപ്പൊ എനിക്ക് പിന്നെ അങ്ങനെ ഇഷ്ടമില്ല. വിക്കിക്ക് വിക്കിക്ക് ഉണ്ട് രണ്ടായിരത്തി അനി ഏട്ടനും അനിയത്തിക്കും കൂടി കൊണ്ടുവന്നതാണ്.
അത്രേ ഉള്ളു.
അതിൽ കൂടെ തക്കുടും ഇപ്പൊ പഠിച്ചിട്ടുണ്ട്.
അതെ, തക്കുടും കഴിക്കുന്നുണ്ട്. ജയേട്ടൻ്റെ അമ്മ.
നിങ്ങൾക്കൊരു കോമഡി പറഞ്ഞുതരാ.
ആ
ഏയ് ചെയിൻ കാട്ടടാ, എത്ര ഉണ്ട് കാണിക്കടാ
ഇല്ല.
കാണിക്കടാ. കണ്ട കണ്ട നിനക്ക് ഈ ചെയിൻ എവിടെന്നാ ചോദിച്ചാ? ഈ ചെയിൻ ഏതാ ചോദിച്ചാ അവൻ പറയണേ സ്വന്തക്കാരനും കാണാൻ പാടില്ല വെച്ചിട്ട് അവൻ ഷർട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുക. ഓക്കെ, നമ്മുടെ തക്കുട് ഇവിടെ റെഡി ആവണേ ഉള്ളൂ.
ஏய், மேக்கப் ஆர்டிஸ்டே காணிக்க ஒன்று அக்கா ஒரு ஆய் சொல்லுங்கக்கா.
അതെ,
Vlog இது பண்றாங்க யூடியூபர் இவங்கெல்லாம்.
ഹായ്. ആ ഓക്കെ,
കേരള യൂട്യൂബർ.
ആ ചേച്ചിക്ക് ഒരു ഹായ് പറയ്.
ഹായ് ഹായ്.
ഹായ്.
அழகா ரெடி பண்ணி கொடுத்துருக்கேன். ஓகே பவி மத்தியிலும் இங்கட ഇങ്ങോട്ടൊക്കെ കുറച്ച്.
இன்னும் கொஞ்சம்
ஏய், நான் செம்மையா இருக்கும் பாப்பா வீடியோல.
ആ സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ട് നല്ല അഴകായിട്ടുണ്ട് കേട്ടോ.
நேர விட இதுல
സാരി ഉടുത്തൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
ഈ രണ്ട് ചേച്ചിമാരാണ്.
ആ ഇവരാണ് റെഡിയാക്കി കൊടുത്തത് കേട്ടോ. നമുക്ക് പിന്നെ എന്താ നമ്മുടെ അടുത്തൊന്നും ഉണ്ടായിട്ട് വിളിക്കാനും പറ്റില്ല. ഇവർക്ക് ഒന്ന് നോക്ക്, രണ്ടാളും കൂടെ ചേർന്നൊക്കെ നോക്കട്ടെ.
ആ
സുന്ദരി സുന്ദരനായിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഇതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെടുപ്പിക്കാണ്.
ഓക്കെ,
പോകുമ്പോ എല്ലാത്തിനും കൂടി ചേർത്ത് തരാറുണ്ട് വാടക തരുമോ?
ശരി, ഓക്കെ, ബൈ.
അവൻ ചോ രാത്രി അവൻ ചോദിക്കും എപ്പോഴാ പോണെന്ന്. ഓക്കെ, എൻ്റെ കുട്ടി റെഡിയൊക്കെ പോയിട്ട് നീ എന്തെങ്കിലും നിൽക്കണത് പോ, റെഡിയൊക്കെ പോയിട്ട്. അപ്പോ ഏതാ ഏട്ടൻ വന്നിട്ട് കേട്ടോ. അവൻ മുടിയൊക്കെ വെട്ടി
തലവേദന ഗുളിക വാങ്ങിയാ?
ഇല്ലമ്മ, ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്തുണ്ടോന്ന് തന്നെ ചോദിച്ചു.
താടിയൊക്കെ ഷേവ് ചെയ്ത് പുതിയ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്.
ഞാൻ
ബില്ല് വാങ്ങി.
ഇവനാണ് എന്നെ കൊണ്ടുവരാൻ വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ.
ചെരുപ്പ് ചെരുപ്പ്
അപ്പം അവൻ പറഞ്ഞു എന്നെ കാണിക്കണ്ടെന്ന്, കാരണം അവൻ താടി ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അത്
അപ്പൊ ഓക്കെ, ഹായ് തക്കുടു. ഇത് എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. ചെറിയ വലിയ മക്കളുണ്ടാവില്ല, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ. കാവ്യമ്മ ഹായ്. അവൾക്ക് ചെന്നൈയിലാണ് കേട്ടോ ജോലി. അപ്പൊ അവളിവിടെ സെറ്റിൽഡ് ആണ്. അപ്പൊ അതുകൊണ്ട് അവളും വന്നിട്ടുണ്ട്.
ആ
നമ്മൾ മണിയമ്പാറയിലൊക്കെ വരുമ്പോ അപ്പൊ ചെറുപ്പത്തിലൊക്കെ ഞങ്ങള് ഭയങ്കര കമ്പനി ആയിട്ടൊക്കെ ഇരുന്നാണ്.
മനസ്സിലായില്ല, എന്താണ്?
ഇപ്പൊ പിന്നെ അവരൊക്കെ വലുതായി ജോലിക്കാരായി. പിന്നെ ചെക്കൻ ഇവിടുന്ന് പോണെന്നില്ല. ഒന്ന് പോവിക്ക്.
ആ ബ്രദർ,
ഏയ് ഉണ്ണി, നീ എന്തെങ്ങനെ ഇരിക്കണ?
ആ ദുബായ് തന്നെ പറഞ്ഞോളൂ.
എന്താണ് ദുബായോ?
ദുബായിന്നാണ്, ദുബായ്.
എന്റെ അമ്മ കില്ലാടി അവിടെ ഇരിക്കുന്നുണ്ട്. പാവം, ഇവളിനെയൊക്കെ പെറ്റതൊക്കെ
ഇതൊക്കെ എഡിറ്റിംഗില്, ഇതൊക്കെ എഡിറ്റിംഗില് പോണം.
തവിച്ചിട്ടിരിക്ക. ഇല്ല ഇല്ല ഇല്ല, എന്ത് ഇതൊക്കെ എഡിറ്റ് ചെയ്ത്
അമ്മ കണ്ണം വിളിക്കണു.
എന്തേ മനസ്സിലായില്ലോ?
എന്താണ് എന്താണ് കണ്ണന് വീഡിയോ കൊണ്ടാ നാണാണ് കേട്ടാ.
മനസ്സിലായില്ലോ? വാ, മനസ്സിലായില്ല.
ഇതണ്ട ഇതണ്ട ഇവിടെ അംഗം കണ്ട, ഇതണ്ട അംഗം കണ്ട. ഇവളാണ് ഈ വീട്ടിലത്തെ സകല വില്ലത്തരം ഒപ്പിക്കുന്നത് കേട്ടോ. വായിലെന്താ തക്കു? തക്കുട്ടി വായിലെന്താണ്? വായിലെന്താന്ന് തക്കുടു? വായിലെന്താന്ന്? അത് വാങ്ങിച്ചോ, മാമടുത്ത് വാങ്ങിച്ചോ. മാമനല്ല മുത്തശ്ശനാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ നാണക്കേട് കാരണം മാമൻ മേമ എന്ന് പറയണതാ.
ബാക്കി വീടൊക്കെ മെസ്സായിട്ട് കിടക്കണുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, എല്ലാവരും റെഡി ആവാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ചേട്ടാ ബൈ ബൈ. നമ്മുടെ വളകാപ്പിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.